Kerala സംസ്ഥാനത്ത് 1200 രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പ്രധാന അറിയിപ്പെത്തി. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. 2025 പുതുവർഷം തുടങ്ങുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഈ സമയത്തും മറ്റാവശ്യങ്ങൾക്കും നമുക്ക് പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന എല്ലാ രേഖകളും അതാത് സമയത്ത് സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ വിവിധ ക്രമീകരണങ്ങൾ സമർപ്പിക്കാനുണ്ട്. സർക്കാർ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ട ഡേറ്റ് ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല. അധികം താമസിക്കാതെ അറിയിപ്പ് വരും. ഈ വർഷം സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകൾ മസ്റ്ററിങ് ചെയ്യുക, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക എന്നീ രണ്ട് കാര്യങ്ങളായിരിക്കും. നിലവിൽ എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട ഒരു പ്രക്രിയയാണിത്. നിലവിൽ അക്ഷയ കേന്ദ്രം വഴി മസ്റ്ററിങ് ചെയ്യാം. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ഉള്ള സമയങ്ങളിൽ 2025 മസ്റ്ററിങ് ചെയ്യാനുള്ള രീതി നിലവിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് ഉടനെ പുറത്തുവിടും. നിലവിൽ സർക്കാർ രീതി പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിക്കുന്നവരെ 62 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ 1200 രൂപ മുടങ്ങാതെ എത്തിച്ചേരും. നിലവിൽ വരുമാന സർട്ടിഫിക്കറ്റാണ് ആദ്യം മുൻഗണന നൽകുക. ഇത് അർഹരെ കണ്ടെത്താനാണ്. നിലവിൽ അനർഹരായിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങിയിട്ടുണ്ടെന്ന് തെളിയുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ധനകാര്യമന്ത്രി പ്രധാനമായി വരുമാന സർട്ടിഫിക്കറ്റ് ആയിരിക്കും ആദ്യം മുൻഗണന കൊടുക്കുക. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമായി സമർപ്പിക്കേണ്ട സർക്കാർ അറിയിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിലൂടെ ആ കാര്യങ്ങൾ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ് നിങ്ങളെ. കേന്ദ്രവിഹിതം വാങ്ങിക്കുന്ന ആളുകൾ ആധാർ ആയിട്ട് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുക.
ഇത് എത്രയും പെട്ടെന്ന് ചെയ്യുക, എന്നാലേ ഇനി മുതൽ കുറവുള്ള ക്ഷേമ പെൻഷൻ എത്തിച്ചേരുള്ളൂ. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലായിരിക്കും കേന്ദ്രവിഹിതം പെൻഷൻ തുക എത്തിച്ചേരുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ കാണുന്ന 90% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും ഒക്കെ കമൻറ്റായി രേഖപ്പെടുത്തി എന്നെ അറിയിക്കുക. എനിക്ക് സമയം പോലെ ഞാൻ വീഡിയോ ചെയ്തിടുന്നതായിരിക്കും. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.